കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇരിട്ടി ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ പേരാവൂർ M L A advocate Sunny Joseph സമ്മാന വിതരണം നടത്തി.
ഇവിടെ ബിജു ചൂണ്ടിക്കാട്ടിയതുപോലെ ഇമ്മാനുവൽ സിൽക്സിന്റെ ഓണാഘോഷ പരിപാടികളിൽ സംബന്ധിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ ഇവിടുത്തെ ഉപഭോക്താക്കൾക്കെല്ലാം സമ്മാനം നൽകുന്ന സമ്മാന കൂപ്പണുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ആ സമ്മാന പദ്ധതിയുടെ ആ, നറുക്കെടുപ്പ് നിർവഹിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഓണ ആശംസകൾ നേരുന്നു. ഓണത്തിന്റെ ഏറ്റവും പ്രത്യേകത നമുക്കറിയാം, ഓണക്കോടിയാണ്. നല്ല ഓണവസ്ത്രങ്ങൾ. ഇവിടെ നമ്മളുടെ ആ, സുഹൃത്തുക്കളൊക്കെ, പ്രത്യേകിച്ച് യുവതികളെല്ലാവരും നല്ല പുതിയ ഓണ സെറ്റ് മുണ്ടുടുത്ത് വളരെ മനോഹരമായിരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഇമ്മാനുവലിന്റെ ഈ പരിപാടിക്ക് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
ചടങ്ങിൽ Emmanuel silks C E O T O Baiju, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രതിപക്ഷ നേതാവ് തോമസ് വർഗീസ്, കൗൺസിലർ അബ്ദുൾ റഷീദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Reji Thomas, showroom manager U N Dinesh, customer relation manager Susheeb Kumar എന്നിവർ പങ്കെടുത്തു. വിജയികളായ ശ്രീപ്രിയ പേരാവൂർ, സിന്ധു മോൻസി എടൂർ, സൈനബ സി പയ്യഞ്ചേരി, ആതിര ഉളിക്കൽ, ലിബിൻ ബാബു ഉളിക്കൽ, നിത്യ വയത്തൂർ എന്നിവർക്ക് T V, washing machine, mixie തുടങ്ങിയ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓഗസ്റ്റ് ഒൻപത് മുതൽ ആരംഭിച്ച സമ്മാന പെരുമഴയിൽ ഇമ്മാനുവലോണം സെപ്റ്റംബർ ഏഴ് വരെ നീണ്ടു നിൽക്കുന്നു. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ, ദിവസേന നറുക്കെടുപ്പ്, T V, fridge, washing machine, microwave oven, gift voucher, gold coin തുടങ്ങിയ നിരവധി സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.
സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം ആഗസ്റ്റ് ഒൻപത് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ നടക്കുന്ന പദ്ധതി, ഓണത്തോടനുബന്ധിച്ചുള്ള സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണത്തിന്റെ സമ്മാന വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ദിവസേന നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് ദിവസേന സമ്മാനങ്ങൾ കൊടുക്കുന്ന പദ്ധതി ആണ് ഇമ്മാനുവൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിനകം തന്നെ നിരവധി സമ്മാന പദ്ധതികൾ ഇമ്മാനുവൽ പ്രഖ്യാപിക്കുകയും അത് ഉപഭോക്താക്കൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.
അനവദ്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ഓണം കളക്ഷനോട് കൂടിയ സാരി വിഭാഗം, ലേഡീസ് വെയർ വിഭാഗം, kids wear section, gents wear സെക്ഷനും ഈ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ആരംഭിക്കുന്നു. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച ഓണം കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നല്ല കസ്റ്റമർ സർവീസോട് കൂടി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നമുക്കെല്ലാം അറിയുന്ന പോലെ ഇന്ന് ഓണത്തിന്റെ മുന്നോടിയായ അത്ത മത്സരം, അത്തപ്പൂക്കളം ഉൾപ്പെടെയുള്ള മത്സരങ്ങളും വിവിധ പരിപാടികളും നമ്മുടെ കേരളമെമ്പാടും നടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇമ്മാനുവൽ സിൽക്സ് ഇരിട്ടിയിലെ വസ്ത്രവ്യാപാര രംഗത്ത് കേരളത്തിലെമ്പാടും അറിയപ്പെടുന്ന ഒരു ബ്രാൻഡ് നെയിമാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി ഇരിട്ടിയിലെ വസ്ത്രവ്യാപാര രംഗത്ത് ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്താൻ ഇവിടുത്തെ ജീവനക്കാരുടെയും മാനേജ്മെന്റിനും എല്ലാം സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഓണത്തിന് വ്യത്യസ്തങ്ങളായ സമ്മാനങ്ങളാണ് ഇവിടെ ഇമ്മാനുവൽ സിൽക്സ് ഒരുക്കിയിരിക്കുന്നത് നറുക്കെടുപ്പിലൂടെ. തീർച്ചയായിട്ടും ഇമ്മാനുവൽ സിൽക്സിന് എല്ലാവിധ വിജയങ്ങളും എല്ലാവർക്കും ഓണാശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ജയ് ഹിന്ദ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.